നാളെ ചൊവ്വാഴ്ച ധനുർ മാസത്തിലെ ആദ്യ ദിവസമായതിനാൽ വൈകുന്നേരം അഞ്ച് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് മുതൽ ആറ് മണി അൻപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയത്ത് ഈ ഇലയിൽ ദീപം വെക്കുക മതി. മാസം മുഴുവൻ നിങ്ങളുടെ വീട്ടിൽ കോടികളുടെ മഴ പെയ്യും. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ആത്മീയമായി വളരെ ശക്തമായ ധനുർ മാസം എത്തിക്കഴിഞ്ഞു. നാളെയാണ് ധനുർമാസം ആരംഭിക്കുന്നത്. സാക്ഷാൽ ശ്രീമന്നാരായണൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണ് ഈ ധനുർമാസം. എല്ലാ ദേവന്മാർക്കും ഈ മാസം വളരെ ഇഷ്ടമാണ്. കാരണം ദക്ഷിണായനം പൂർത്തിയാക്കി ഉത്തരായന പുണ്യകാലത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുക്കുന്ന സമയമാണിത്. എന്നാൽ നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസമായതുകൊണ്ട് വളരെ നല്ലതാണ്. രാവിലെ ഉറക്കമുണർന്ന് തലസ്നാനം ചെയ്ത് വീടിന്റെ മുന്നിൽ രംഗോലി വരച്ച് ഗോപമുൾ വെച്ച് പൂജകൾ ചെയ്യാൻ തയ്യാറെടുക്കുന്നു. അത് വളരെ നല്ലൊരു ആചാരമാണ്. എന്നാൽ ഈ തിരക്കിട്ട ജീവിതത്തിൽ ജോലിയുടെ കാരണത്താലോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളാലോ എല്ലാവർക്കും രാവിലെ എഴുന്നേറ്റ് ശുദ്ധമായി ആചാരപരമായി പൂജകൾ ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അവസ്ഥ എന്താണ്? ധനുർമാസത്തിലെ ആദ്യ ദിവസം ലക്ഷ്മീനാരായണന്മാരുടെ അനുഗ്രഹം നേടാൻ കഴിയില്ലല്ലോ എന്ന് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നാളെ വൈകുന്നേരം ഒരു അത്ഭുതകരമായ സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഇലയിൽ വിളക്ക് കത്തിച്ചാൽ മതി. ഈ ഒരു മാസം നിങ്ങൾ കഷ്ടപ്പെട്ട് രാവിലെ എഴുന്നേറ്റ് പൂജ ചെയ്തതിന്റെ മുഴുവൻ ഫലവും നിങ്ങൾക്ക് ലഭിക്കും. അത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലുള്ള ദാരിദ്ര്യം മുഴുവൻ മാറി ലക്ഷ്മിദേവി അവിടെ കുടികൊള്ളും. സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങളുടെ വീട്ടിൽ കോടികളുടെ മഴ പെയ്യും എന്നതിൽ ഒരു സംശയവുമില്ല. വലിയ ശക്തി നാളെ വൈകുന്നേരം നമ്മൾ കത്തിക്കാൻ പോകുന്ന ഈ ഒരു വിളക്കിനുണ്ട്. ഈ വിളക്ക് എങ്ങനെ വേണമെങ്കിലും കത്തിക്കാൻ പാടില്ല. അതിനൊരു രീതിയുണ്ട്, ഒരു നിയമമുണ്ട്. പ്രത്യേകിച്ച് നാളെ വൈകുന്നേരം നമ്മൾ കത്തിക്കാൻ പോകുന്ന വിളക്ക് ഒരു പ്രത്യേക ഇലയിൽ വെക്കണം. അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്. ഒരൊറ്റ ഇലയിൽ നിങ്ങൾ വിളക്ക് കത്തിച്ചാൽ ആ ഇലയുടെ മഹത്വത്താൽ, ആ വിളക്കിന്റെ വെളിച്ചത്തിലുള്ള സാക്ഷാൽ പരബ്രഹ്മത്തിന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജാതകം മാറും. ധനുമാസത്തിലെ ആദ്യ ദിവസം ഏത് ഇലയിൽ വിളക്ക് വെക്കണം, എങ്ങനെ വെക്കണം, ഏത് ദൈവത്തിന്റെ മുന്നിൽ വെക്കണം എന്ന കാര്യങ്ങൾ ഈ വീഡിയോയിൽ വിശദമായി അറിയാം. സുഹൃത്തുക്കളെ, ദയവായി ഈ വീഡിയോ പൂർണ്ണമായും കാണുക. എവിടെയും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നാളെ ഒരു ദിവസം നിങ്ങൾ ഈ ചെറിയ കാര്യം ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണും.
അതുപോലെ ആ ഇല എന്താണെന്നും ആ രഹസ്യം എന്താണെന്നും അറിയുന്നതിനു മുമ്പ് കമന്റ് ബോക്സിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് തീർച്ചയായും കമന്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം ഇതുപോലുള്ള നല്ല കാര്യങ്ങളും പൂജാവിധികളും നമ്മുടെ ചാനലിൽ ധാരാളം വരാറുണ്ട്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസമായതുകൊണ്ട് രാവിലെ പൂജ ചെയ്യാൻ കഴിയാത്തവരോ അല്ലെങ്കിൽ രാവിലെ പൂജ ചെയ്തിട്ടും കൂടുതൽ നല്ല ഫലങ്ങൾ ആഗ്രഹിക്കുന്നവരോ വൈകുന്നേരം തീർച്ചയായും ദീപം തെളിയിക്കണം. സാധാരണയായി നമ്മൾ വൈകുന്നേരം ആറ് മണിക്ക് ശേഷമാണ് ദീപം തെളിയിക്കാറുള്ളത്. എന്നാൽ നാളെ ഒരു പ്രത്യേക മുഹൂർത്തമുണ്ട്. നാളെ വൈകുന്നേരം അഞ്ച് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് മുതൽ ആറ് മണി അൻപത്തിനാല് മിനിറ്റ് വരെ വളരെ നല്ല സമയമാണ്. ഈ സമയം ആ ലക്ഷ്മീനാരായണന്മാർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ജോലിയുണ്ടെങ്കിലും മാറ്റിവെച്ച് കൃത്യം ഈ സമയത്ത്, അതായത് അഞ്ച് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് മുതൽ ആറ് മണി അൻപത്തിനാല് മിനിറ്റ് വരെ നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്താൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും ഈ വിളക്ക് ആരുടെ മുന്നിൽ വെക്കണം എന്ന് ചോദിച്ചാൽ സാക്ഷാൽ ആ കലിയുഗ ദൈവം വെങ്കിടേശ്വര സ്വാമിയുടെ ചിത്രത്തിന് മുന്നിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപക്ഷേ നിങ്ങളുടെ അടുത്ത് വെങ്കിടേശ്വര സ്വാമിയുടെ ചിത്രം ഇല്ലെങ്കിൽ വിഷ്ണുവിന്റെ ചിത്രത്തിന് മുന്നിലോ അല്ലെങ്കിൽ ശ്രീരാമന്റെ പട്ടാഭിഷേക ചിത്രത്തിന് മുന്നിലോ അതല്ലെങ്കിൽ ആ ചെറിയ കൃഷ്ണന്റെ ചിത്രത്തിന് മുന്നിലോ വെക്കാവുന്നതാണ്. കൂടാതെ ലക്ഷ്മി നരസിംഹസ്വാമിയുടെ ചിത്രത്തിനു മുന്നിൽ വെച്ചാലും അത്ഭുതകരമായ ഫലങ്ങൾ ഉണ്ടാകും. കാരണം ഇവരെല്ലാം ആ ശ്രീമന്നാരായണന്റെ അവതാരങ്ങളാണല്ലോ. ധനുർമാസം എന്നാൽ വിഷ്ണുവിന്റെ ആരാധന ആയതുകൊണ്ട് ആ വിഷ്ണുവിന്റെ അംശമുള്ള ഏത് ദേവന്റെ മുന്നിലായാലും നിങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ ഈ വിളക്ക് വെക്കാവുന്നതാണ്. അതിൽ നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസമായതുകൊണ്ട് നമ്മൾ വിശേഷമായി പിണ്ടി വിളക്ക് വെക്കുന്നത് വളരെ നല്ലതാണെന്ന് ശാസ്ത്രം പറയുന്നു. പിണ്ടി വിളക്ക് എന്നാൽ ഒന്നുമില്ല, കുറച്ച് അരിപ്പൊടി, കുറച്ച് ശർക്കര, ഏലക്കാപ്പൊടി എന്നിവ ചേർത്ത് വെള്ളത്തിലോ പാലിലോ കുഴച്ച് മൃദുലമായ ഒരു കുഴമ്പ് രൂപത്തിലാക്കി അതിനെ ഒരു വിളക്കിന്റെ ആകൃതിയിൽ ഉണ്ടാക്കി അതിൽ നെയ്യോ എള്ളെണ്ണയോ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. ഇതിനെ പിണ്ടി ദീപം എന്ന് പറയുന്നു. ഈ പിണ്ടി ദീപത്തിനുള്ള ശക്തി വളരെ വലുതാണ്. സാക്ഷാൽ ആ ദൈവത്തിന് നമ്മൾ വയറുനിറയെ ഭക്ഷണം നൽകിയതിന് തുല്യമായ സംതൃപ്തി ഈ പിണ്ടി ദീപം കത്തിച്ചാൽ ലഭിക്കുമത്രേ. അതുകൊണ്ട് നാളെ വൈകുന്നേരം സാധിക്കുമെങ്കിൽ തീർച്ചയായും പിണ്ടി ദീപം കത്തിക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷേ ജോലികളിൽ നിന്ന് വരുമ്പോൾ വൈകുമെന്ന് കരുതുന്നവരോ അല്ലെങ്കിൽ മാവ് കുഴയ്ക്കാൻ ക്ഷമയില്ലാത്തവരോ വിഷമിക്കേണ്ടതില്ല. സാധാരണ മൺവിളക്കുകളിലും വിളക്ക് കത്തിക്കാം. ലോഹവിളക്കുകളേക്കാൾ മൺവിളക്കോ പിണ്ടി വിളക്കോ നാളത്തെ ദീപാരാധനയ്ക്ക് വളരെ ശ്രേഷ്ഠമാണ്. സാധിക്കുമെങ്കിൽ പിണ്ടി വിളക്കിൽ വിളക്ക് കത്തിക്കുക.
അല്ലെങ്കിൽ സാധാരണ വിളക്കിൽ വിളക്ക് കത്തിക്കുക. സാധാരണയായി നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ താഴെ ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ വെറ്റിലയോ വെക്കാറുണ്ട്. എന്നാൽ നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസമായതുകൊണ്ട് ഈ മാസം മുഴുവൻ നമുക്ക് നല്ലത് സംഭവിക്കണമെങ്കിൽ ഒരു പ്രത്യേക ഇലയിൽ വിളക്ക് വെക്കണം. ആ ഇല മറ്റൊന്നുമല്ല, അരയാൽ ഇലയാണ്. അതെ, അരയാൽ സാക്ഷാൽ വിഷ്ണു സ്വരൂപമാണ്. അരയാലിന്റെ ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും അറ്റത്ത് ശിവനും ഉണ്ടാകും. അതായത് ത്രിമൂർത്തികൾ വസിക്കുന്ന വൃക്ഷമാണ് അരയാൽ. അതിൽ ധർമാസനം. വിഷ്ണുവിന്റെ അനുഗ്രഹത്തിനായി നമ്മൾ പൂജ ചെയ്യുന്നതുകൊണ്ട് വിഷ്ണുവിന് അത്യന്തം പ്രിയപ്പെട്ടതും വിഷ്ണു സ്വരൂപവുമായ അരയാൽ ഇലയിൽ നിങ്ങൾ വിളക്ക് തെളിയിച്ചാൽ നിങ്ങൾ നേരിട്ട് സ്വാമിയുടെ ഹൃദയത്തിൽ വിളക്ക് വെച്ചതിന് തുല്യമാണ്. അതുകൊണ്ട് നാളെ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് എവിടെയെങ്കിലും അരയാൽ കണ്ടാൽ താഴെ വീണ ഇലകളല്ലാതെ മരത്തിൽ നിന്ന് നല്ലതായ ഒന്നോ രണ്ടോ മൂന്നോ അരയാൽ ഇലകൾ എടുത്തുകൊണ്ടുവരിക. ഇല എവിടെയും കീരാതെയും ദ്വാരങ്ങളില്ലാതെയും ഇരിക്കണം. നല്ല പച്ച നിറത്തിലുള്ള ഇല കൊണ്ടുവരിക. വീട്ടിൽ കൊണ്ടുവന്ന ശേഷം ഇല വെള്ളത്തിൽ നന്നായി കഴുകുക. ഒരു വശത്ത് വെക്കുക. വൈകുന്നേരം അഞ്ച് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ പൂജാമുറി വൃത്തിയാക്കി ദൈവത്തിന്റെ മുന്നിൽ ഒരു ചെറിയ പീഠമോ അല്ലെങ്കിൽ ഒരു പ്ലേറ്റോ വെക്കുക. ആ പ്ലേറ്റിൽ കുറച്ച് മഞ്ഞളും കുങ്കുമവും ഇട്ട് അതിന് മുകളിൽ ഈ അരയാൽ ഇല വെക്കുക. അരയാൽ ഇലയുടെ തണ്ട് ഭാഗം ദൈവത്തിന്റെ നേർക്കും ഇലയുടെ അഗ്രഭാഗം നിങ്ങളുടെ നേർക്കും വരുന്ന രീതിയിൽ വെക്കുക. ഇപ്പോൾ ആ അരയാൽ ഇലയിൽ ചന്ദനത്തിന്റെ പൊട്ടും കുങ്കുമത്തിന്റെ പൊട്ടും വെക്കുക. അതിനുശേഷം നിങ്ങൾ ഉണ്ടാക്കിയ മാവ് കൊണ്ടുള്ള വിളക്കോ അല്ലെങ്കിൽ മൺവിളക്കോ ആ അരയാൽ ഇലയിൽ വെക്കുക. ഇങ്ങനെ അരയാൽ ഇലയിൽ വിളക്ക് വെച്ചതിനുശേഷം അതിൽ പശുവിൻ നെയ്യ് ഒഴിക്കുന്നത് ഉത്തമമാണ്. പശുവിൻ നെയ്യ് ഇല്ലെങ്കിൽ എള്ളെണ്ണ ഉപയോഗിക്കാം. പക്ഷേ നിലക്കടല എണ്ണ ഉപയോഗിക്കരുത്. അതിനുശേഷം രണ്ട് തിരികൾ ഇട്ട് ദീപം തെളിയിക്കുക. ദീപം തെളിയിച്ചതിനുശേഷം ആ ദീപത്തിനും വെങ്കിടേശ്വര സ്വാമിക്കും നമസ്കരിച്ച്, സ്വാമി, ഈ ദിവസം ധനുമാസത്തിലെ ആദ്യ ദിവസമാണ്. ഈ മാസം മുഴുവൻ എന്റെ വീട് സന്തോഷത്തോടെ ഇരിക്കണം. ഞങ്ങളുടെ കടങ്ങളെല്ലാം തീരണം. വീട്ടിൽ ലക്ഷ്മിദേവി സ്ഥിരമായി ഉണ്ടാകണം. ഞങ്ങൾക്ക് കോടികളുടെ മഴ പെയ്തില്ലെങ്കിലും സാരമില്ല, പക്ഷേ കുറഞ്ഞത് ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് ആവശ്യമായ പണം എപ്പോഴും കയ്യിൽ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കുക. രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇങ്ങനെ അരയാലിലയിൽ വിളക്ക് വെക്കുന്നതുകൊണ്ട് ലഭിക്കുന്ന ഫലം വളരെ വലുതാണ്. അരയാലിലയിലുള്ള ദൈവിക് ശക്തിയും വിളക്കിലുള്ള അഗ്നിശക്തിയും രണ്ടും ചേർന്ന് നിങ്ങളുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായും നശിപ്പിക്കും. നിങ്ങളുടെ വീട്ടിൽ പണ്ടുമുതലേ അലട്ടിക്കൊണ്ടിരുന്ന ദാരിദ്ര്യം ഒഴിഞ്ഞുപോകും. ചിലർക്ക് ഒരു സംശയവും വന്നേക്കാം, ഞങ്ങളുടെ വീടിനടുത്ത് അരയാൽ ഇല്ലല്ലോ, ഞങ്ങൾക്ക് അരയാലില കിട്ടിയില്ല, ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് വിഷമിക്കേണ്ട. ദൈവം എപ്പോഴും നമ്മുടെ ഭക്തിയാണ് കാണുന്നത്. എന്നാൽ നമ്മുടെ കയ്യിലില്ലാത്ത ഒന്നിനുവേണ്ടി ബുദ്ധിമുട്ടിക്കില്ല. ഒരുപക്ഷേ നിങ്ങൾക്ക് അരയാലില കിട്ടിയില്ലെങ്കിൽ അതിന് പകരമായി മറ്റൊന്നുണ്ട്. അത് വെറ്റിലയാണ്. അതെ, വെറ്റില സാക്ഷാൽ ലക്ഷ്മി സ്വരൂപമാണ്. ഹനുമാന് വെറ്റിലകൾ എത്ര ഇഷ്ടമാണെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അതുപോലെ ലക്ഷ്മി ദേവിക്കും തമരയില വളരെ ഇഷ്ടമുള്ളതുകൊണ്ട് അരയാലില കിട്ടാത്തവർക്ക് നല്ലൊരു തമരയില എടുത്ത് അത് വൃത്തിയായി കഴുകി അതിലും ഇതുപോലെ ദീപം വെക്കാവുന്നതാണ്. തമരയിലയിൽ ദീപം വെച്ചാൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. അരയാലിലയിൽ വെച്ചാൽ വിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാകും. എങ്ങനെ നോക്കിയാലും ലക്ഷ്മീനാരായണന്മാരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇല കിട്ടിയില്ലെന്ന് പറഞ്ഞ് പൂജ നിർത്തരുത്. തമരയിലയിലാണെങ്കിലും നാളെ വൈകുന്നേരം തീർച്ചയായും ദീപം വെക്കുക. ദീപം വെച്ച ശേഷം സ്വാമിക്ക് ഏതെങ്കിലും ഒരു നിവേദ്യം സമർപ്പിക്കുക. പാൽ ആകട്ടെ, പഴം ആകട്ടെ, അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഒരു ചെറിയ ശർക്കര കഷ്ണം ആണെങ്കിലും നിവേദ്യമായി വെക്കുക. അതിനുശേഷം കർപ്പൂര ആരതി നൽകുക. ഈ മുഴുവൻ പ്രക്രിയ ചെയ്യുവാൻ നിങ്ങൾക്ക് പത്ത് മിനിറ്റ് പോലും എടുക്കില്ല. എന്നാൽ നാളെ വൈകുന്നേരം ആ നിശ്ചിത സമയത്ത്, അതായത് അഞ്ച് മണി ഇരുപത്തിമൂന്ന് മിനിറ്റ് മുതൽ ആറ് മണി അൻപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയത്ത് നിങ്ങൾ ഈ ചെറിയ കാര്യം ചെയ്താൽ ആ സമയത്ത് ഒരു പ്രത്യേക ശക്തിയാൽ നിങ്ങളുടെ ആഗ്രഹം വളരെ വേഗത്തിൽ സഫലമാകും. ധനുർമാസം ഒരു മാസം മുഴുവൻ രാവിലെ എഴുന്നേറ്റ് പൂജ ചെയ്ത പുണ്യം ഈ ഒരു ദീപം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു മാസം നിങ്ങളുടെ വീട്ടിൽ ഒരു തർക്കങ്ങളും ഉണ്ടാകില്ല, മനസ്സമാധാനം ഉണ്ടാകും. പ്രത്യേകിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഇതൊരു അത്ഭുതകരമായ പരിഹാരമാണ്. കോടികൾ വന്നു വീഴുമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കഠിനാധ്വാനത്തിന് തക്കതായ പ്രതിഫലം ലഭിക്കും. കിട്ടാനുള്ള കടങ്ങൾ വരുമാനം ആകും. അനാവശ്യ ചെലവുകൾ നിൽക്കും. ധന ലാഭമുണ്ടാകും. അതല്ലേ കോടികളുടെ മഴ എന്ന് പറയുന്നത്. മനസ്സമാധാനം ഉണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ സമ്പത്ത് എന്തുണ്ട് പറയൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ എത്ര തിരക്കിലാണെങ്കിലും ശരി, വൈകുന്നേരം വീട്ടിലെത്തിയ ഉടൻ കൈകാലുകൾ കഴുകി ഒരു അരയാലിലയിലോ വെറ്റിലയിലോ ഇതുപോലെ വിളക്ക് വെച്ച് നോക്കൂ. നിങ്ങളുടെ മനസ്സിന് എത്ര ശാന്തത അനുഭവപ്പെടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതുപോലെ ഈ വിളക്ക് കെടുന്നതുവരെ, അതായത് കെട്ടുപോകുന്നതുവരെ വെച്ച് അതിനുശേഷം ഇല എവിടെയെങ്കിലും മരങ്ങളിൽ ഇടാം, അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ ഇടാം. അടുത്ത ദിവസം രാവിലെ എടുത്താലും കുഴപ്പമില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഈ വിളക്ക് വെക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. വെക്കാൻ പറഞ്ഞല്ലോ എന്ന് കരുതാതെ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി വെച്ചാൽ മാത്രമേ ഫലം ലഭിക്കൂ. ദൈവം ഭാവഗ്രാഹിയാണ്. നിങ്ങളുടെ ഭാവന എങ്ങനെയാണോ അതുപോലെയായിരിക്കും ഫലം. അതുകൊണ്ട് നാളെ വൈകുന്നേരം എല്ലാവരും തീർച്ചയായും ഈ ചെറിയ പരിഹാരം ചെയ്ത് ശുഭഫലങ്ങൾ നേടുക. ഈ ധനുർമാസത്തിൽ സ്ത്രീകൾ ജീവൻ പോയാലും ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യരുത്. ഈ തെറ്റുകൾ ചെയ്താൽ കയ്യിൽ ഒരു ചില്ലിക്കാശ് പോലും ബാക്കിയുണ്ടാവില്ല, കടക്കെണിയിലാകും, ഇല്ലാത്ത കഷ്ടപ്പാടുകൾ വരുമെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. ധനുർമാസം ആത്മീയമായി എത്ര വിശിഷ്ടമാണോ നിയമങ്ങൾ പ്രകാരം അത്രയും കഠിനവുമാണ്. നമ്മുടെ മുതിർന്നവർ പറഞ്ഞതനുസരിച്ച് ഈ മാസത്തിൽ ചെയ്യുന്ന ചെറിയ തെറ്റ് പോലും ഒരു വർഷം മുഴുവൻ ചെയ്ത് പൂജയുടെ ഫലത്തെ ഇല്ലാതാക്കും. ഈ മാസത്തെ ശൂന്യമാസം എന്നും പറയുന്നു. അതായത് ലൗകിക ശുഭകാര്യങ്ങൾക്ക് ഈ മാസം ഉപയോഗിക്കാനാവില്ല. വിവാഹങ്ങൾ, ഗൃഹപ്രവേശങ്ങൾ, സ്വത്ത് വാങ്ങൽ തുടങ്ങിയവ ഈ മാസത്തിൽ ചെയ്യരുത്. ഭക്തിമാർഗത്തിന് മാത്രമാണ് ഈ സമയം നീക്കിവയ്ക്കേണ്ടത്. പ്രത്യേകിച്ച് സ്ത്രീകൾ തങ്ങളുടെ വീട്ടിൽ ലക്ഷ്മിദേവി സ്ഥിരമായി നിലനിൽക്കണമെങ്കിൽ ചില സാധനങ്ങൾ അബദ്ധത്തിൽ പോലും ഈ മാസത്തിൽ മറ്റുള്ളവരുടെ കൈകളിൽ കൊടുക്കരുത്. നമ്മുടെ മുതിർന്നവരുടെ വാക്കുകൾ അനുസരിച്ച് ധനുർമാസത്തിൽ സന്ധ്യ സമയത്തോ അല്ലെങ്കിൽ ഈ മാസത്തിൽ എപ്പോഴെങ്കിലും ഉപ്പ്, കുരുമുളക്, മുട്ട, കർപ്പൂരം, കടലമാവ് തുടങ്ങിയ സാധനങ്ങൾ അയൽക്കാർക്കോ ബന്ധുക്കൾക്കോ കൈകളിൽ കൊടുക്കരുത്. പ്രധാനമായും ഉപ്പ്, കർപ്പൂരം, കടലമാവ് എന്നിവ ലക്ഷ്മിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളാണ്. ഇവയെ ഈ പുണ്യമാസത്തിൽ പുറത്തേക്ക് കൊടുത്താൽ നിങ്ങളുടെ വീട്ടിലുള്ള ഐശ്വര്യവും ധനലക്ഷ്മിയും പുറത്തേക്ക് പോകുമെന്ന് ശാസ്ത്രം പറയുന്നു. കയ്യിൽ ഒരു ചില്ലിക്കാശ് പോലും അവശേഷിക്കില്ല, കടക്കാരാകും എന്ന് മുന്നറിയിപ്പ് നൽകുന്നതിന്റെ പ്രധാന കാരണം ഇതാണ്. നമ്മൾ എത്ര സമ്പാദിച്ചാലും വീട്ടിൽ പണം നിലനിൽക്കുന്നില്ലെങ്കിൽ അതിന് കാരണം ഇത്തരം ചെറിയ അശ്രദ്ധകളാണ്. അതുപോലെ ഈ മാസത്തിൽ ദമ്പതികളുടെ ബന്ധത്തിന്റെ കാര്യത്തിലും കർശനമായ നിയമങ്ങളുണ്ട്. ധനുർമാസം മുഴുവൻ ദമ്പതികൾ നിർബന്ധമായും ബ്രഹ്മചര്യം പാലിക്കണം. ഇത് കേവലം ശാരീരികമായ അകലം മാത്രമല്ല, മാനസികമായ സംയമനം കൂടിയാണ്. ഈ സമയം ദൈവാരാധനയ്ക്ക് വേണ്ടി നീക്കിവെച്ചതുകൊണ്ട് ലൗകിക സുഖങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. മനസ്സിനെ ഭഗവാനിൽ അർപ്പിക്കണം. ഗോദാദേവി അത്രയും നിഷ്ഠയോടെ വ്രതം അനുഷ്ഠിച്ചതുകൊണ്ടാണ് അവൾക്ക് രംഗനാഥൻ ഭർത്താവായി ലഭിച്ചത്. അതുകൊണ്ട് ഈ മാസത്തിൽ ദാമ്പത്യസുഖത്തിന് പ്രാധാന്യം നൽകരുത്. ഒരുപക്ഷേ ഈ നിയമം ലംഘിച്ചാൽ അത് ദൈവാപചാരമായി കണക്കാക്കപ്പെടും. കൂടാതെ ജനിക്കാൻ പോകുന്ന സന്താനത്തെയും ആ സ്വാധീനം ബാധിക്കുമെന്ന് മുതിർന്നവർ പറയാറുണ്ട്. അതുപോലെ ഈ മാസത്തിൽ പലരും ചെയ്യുന്ന വലിയ തെറ്റാണ് പകൽ ഉറക്കം. ധനുർമാസം മുഴുവൻ ഒരു കാരണവശാലും പകൽ ഉറങ്ങരുത്. സൂര്യോദയത്തിന് മുമ്പ് ഉറക്കമുണരുന്നത് എത്ര പ്രധാനമാണോ അത്രയും പ്രധാനമാണ് പകൽ ഉറങ്ങാതെ ഇരിക്കുന്നതും. പകൽ ഉറക്കം കാരണം ആയുസ് കുറയും. ലക്ഷ്മിദേവി ആ വീട്ടിൽ താമസിക്കാൻ ഇഷ്ടപ്പെടില്ല. രോഗികളായവർ, വളരെ പ്രായമായവർ, ചെറിയ കുട്ടികൾ എന്നിവർക്ക് മാത്രമേ ഇതിൽ നിന്ന് ഒഴിവാക്കലുള്ളൂ. ആരോഗ്യവാന്മാരായ സ്ത്രീകളും പുരുഷന്മാരും പകൽ ഉറങ്ങിയാൽ ദാരിദ്ര്യം ക്ഷണിച്ചുവരുത്തുന്നതിന് തുല്യമാണ്. അതുപോലെ രാത്രിയിലും വളരെ വൈകി ഉറങ്ങരുത്. കാരണം വീണ്ടും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കേണ്ടതുകൊണ്ട് നേരത്തെ ഉറങ്ങാൻ ശീലിക്കണം. മറ്റൊരു രസകരമായ എന്നാൽ പലരും ചെയ്യുന്ന തെറ്റ് എന്തെന്നാൽ ഹരിദാസന്മാരെ അനാദരിക്കുക എന്നതാണ്. ധനുർമാസത്തിൽ അതിരാവിലെ ഹരിദാസന്മാർ തമ്പുരു മീട്ടി കാലിൽ ചിലങ്ക കെട്ടി ഹരിലോ രംഗഹരി എന്ന് പാടി വീടിൻ മുന്നിൽ വരും. അവർ സാക്ഷാൽ ആ ശ്രീ മഹാവിഷ്ണുവിന്റെ സ്വരൂപമാണ്. കുറഞ്ഞത് ഒരു പിടി അരി എങ്കിലും അവരുടെ അക്ഷയപാത്രത്തിൽ ഇടണം. അങ്ങനെയല്ലാതെ അവരെ വെറുക്കുകയും ചില്ലറയില്ല പോകാൻ പറയുകയും അല്ലെങ്കിൽ തീരെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത്, വാതിലുകൾ അടയ്ക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മഹാപാപമാണ്. ഹരിദാസന്റെ തലയിലുള്ള മത്തങ്ങയിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് നിങ്ങളുടെ കഴിവനുസരിച്ച് എന്തെങ്കിലും ദാനം ചെയ്യണം, അല്ലാതെ അവരെ വെറും കൈകളോടെ അയക്കരുത്. ഭക്ഷണത്തിന്റെ കാര്യത്തിലും ചില കർശനമായ നിയമങ്ങളുണ്ട്. ഈ മാസത്തിൽ രാത്രിയിൽ ബാക്കി വന്ന ഭക്ഷണം, അതായത് പഴയത്, രാവിലെ കഴിക്കരുത്. അതുപോലെ രാവിലെ പാകം ചെയ്ത ഭക്ഷണം വൈകുന്നേരം കഴിക്കരുത്. എപ്പോഴും പുതിയ പാചക പരിപാടികൾ നടക്കണം. കാരണം ഈ മാസത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നിവേദ്യത്തിന് തുല്യമായി പവിത്രമായിരിക്കണം. മറ്റൊരു പ്രധാന കാര്യം എന്തെന്നാൽ ഈ മാസത്തിൽ ഇലയിലോ അല്ലെങ്കിൽ വാഴ ഇലയിലോ ഭക്ഷണം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അങ്ങനെ പറയാറുണ്ട്. പാത്രങ്ങളിൽ കഴിക്കുക എന്നതിനർത്ഥം ഇലകളിൽ കഴിക്കുന്നതിലൂടെ വിഷദോഷങ്ങൾ ഒഴിവാകുകയും ആരോഗ്യം ലഭിക്കുകയും പുണ്യവും ലഭിക്കുകയും ചെയ്യും. അതുപോലെ ഈ മാസത്തിൽ ചുരക്ക, മത്തങ്ങ തുടങ്ങിയവ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തരുത്. അവ ദാനത്തിനായി കൂടുതലായി ഉപയോഗിക്കണം. അതുപോലെ ഈ മാസത്തിൽ പൂക്കൾ വാങ്ങുമ്പോഴോ മാല കെട്ടുമ്പോഴോ ആ മാല മണത്തുനോക്കരുത്. നമ്മൾ മണത്തുനോക്കിയ പൂവ് എച്ചിലായതായി കണക്കാക്കും. അത്തരം പൂക്കൾ ദൈവത്തിന് സമർപ്പിച്ചാൽ ശപിച്ചതിന് തുല്യമാകും, അല്ലാതെ പൂജിച്ചതിന് തുല്യമാകില്ല. അതുപോലെ വാടിയ പൂക്കളും പ്രാണികൾ കടിച്ച ഇലകളും ദൈവത്തിന്റെ ചിത്രങ്ങൾക്ക് വെക്കരുത്. സ്ത്രീകൾ വീട്ടിലെ ജോലികളിൽ ചെയ്യുന്ന മറ്റൊരു ചെറിയ തെറ്റ് എന്തെന്നാൽ രാത്രിയിൽ പാത്രങ്ങൾ കഴുകാതെ സിങ്കിൽ അതുപോലെ ഉപേക്ഷിക്കുന്നത്. ഇത് സാധാരണമാണ്. ദരിദ്രം ദിവസങ്ങൾക്കുള്ളിൽ ധനുർമാസത്തിലാണെങ്കിൽ കൂടുതൽ. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം അടുക്കള വൃത്തിയാക്കി പാത്രങ്ങൾ കഴുകി വെച്ചാൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. എച്ചിൽ പാത്രങ്ങൾ രാത്രി മുഴുവൻ വീട്ടിൽ വെച്ചാൽ ആ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി പ്രവേശിക്കും. രാവിലെ ഉണരുമ്പോൾ ആ എച്ചിൽ പാത്രങ്ങൾ കാണുന്നത് അരിഷ്ടമാണ്. അതുപോലെ രാവിലെ ഉണരുമ്പോൾ കണ്ണാടിയിൽ മുഖം നോക്കരുത്. ആദ്യം കൈപ്പത്തികൾ നോക്കണം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ചിത്രം കാണിക്കണം. ഈ ഒരു മാസം വായിൽ നിന്ന് അശുഭകരമായ വാക്കുകൾ വരരുത്. എന്റെ കർമ്മം, ചത്തു, പീഡ, ദരിദ്രം തുടങ്ങിയ വാക്കുകൾ ദേഷ്യത്തിൽ പോലും ഉപയോഗിക്കരുത്. വീട്ടിൽ വഴക്കുണ്ടാക്കുക, കുട്ടികളെ അടിക്കുക, കരച്ചിൽ, നിലവിളി എന്നിവ കേട്ടാൽ ആ വീട്ടിൽ വിഷ്ണുമായ നിലനിൽക്കില്ല. വീട് എപ്പോഴും പ്രശാന്തവും മംഗളകരവുമായിരിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ കണ്ണുനീർ പൊഴിക്കരുത്. എത്ര കഷ്ടം വന്നാലും ക്ഷമയോടെ ഇരിക്കണം. ഈ ഒരു മാസം വായിൽ നിന്ന് അശുഭകരമായ വാക്കുകൾ വരരുത്. എന്റെ കർമ്മം, ചത്തുവീണു, ദാരിദ്ര്യം തുടങ്ങിയ വാക്കുകൾ ദേഷ്യത്തിൽ പോലും ഉപയോഗിക്കരുത്. വീട്ടിൽ വഴക്കുകൾ ഉണ്ടാക്കുക, കുട്ടികളെ അടിക്കുക, കരച്ചിൽ, നിലവിളികൾ കേൾക്കുകയാണെങ്കിൽ ആ വീട്ടിൽ വിഷ്ണുമായ നിലനിൽക്കില്ല. വീട് എപ്പോഴും ശാന്തവും മംഗളകരവുമായിരിക്കണം. പ്രധാനമായും സ്ത്രീകൾ കണ്ണീരൊഴുക്കരുത്. എത്ര കഷ്ടപ്പാടുകൾ വന്നാലും ക്ഷമയോടെയിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സ്ത്രീകളുടെ ആരോഗ്യവും ക്ഷേത്ര പ്രവേശനത്തെക്കുറിച്ചും. ധനുർമാസത്തിൽ ആർത്തവം വന്ന സ്ത്രീകൾ വളരെ ശ്രദ്ധിക്കണം. സാധാരണ ദിവസങ്ങളിൽ മൂന്നോ നാലോ ദിവസം അകന്നു നിൽക്കും. എന്നാൽ ഈ മാസത്തിൽ ആർത്തവ സമയത്ത് അബദ്ധത്തിൽ പോലും പൂജാമുറിയിലേക്ക് പോകുകയോ ദൈവത്തിന്റെ സാധനങ്ങൾ തൊടുകയോ തുളസിച്ചെടി തൊടുകയോ രംഗോളികൾ ഇടുകയോ ചെയ്യരുത്. അഞ്ച് ദിവസം പൂർണ്ണമായും പൂജാകർമ്മങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം. ആ സമയത്ത് ശാരീരികമായും മാനസികമായും വിശ്രമിക്കണം, അല്ലാതെ ദൈവിക കാര്യങ്ങളിൽ ഇടപെടരുത്. ഇത് അശുഭകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ അഞ്ച് ദിവസങ്ങൾ പൂർത്തിയായ ശേഷം തലകുളിച്ച് ശുദ്ധിയായതിനു ശേഷം മാത്രമേ വീണ്ടും ദീപം തെളിയിക്കാൻ തുടങ്ങാവൂ. വെക്കണം. അതുവരെ വീട്ടിലെ മറ്റ് അംഗങ്ങൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, അല്ലെങ്കിൽ ദീപം വെക്കാതെ ഉപേക്ഷിക്കണം. ഇനി അമ്പലത്തിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ സ്ത്രീകൾ പാലിക്കേണ്ട രീതികളെക്കുറിച്ച് പ്രത്യേകമായി പറയണം. ഈ ദിവസങ്ങളിൽ ഫാഷന്റെ പേരിൽ പലരും മുടി അഴിച്ചിട്ട് അമ്പലത്തിൽ പോകാറുണ്ട്. എന്നാൽ ധനുർമാസത്തിൽ ഇങ്ങനെ ചെയ്യുന്നത് മഹാപാപമാണ്. മുടി അഴിച്ചിടുന്നത് അശുഭത്തിനും ദുഃഖത്തിനും ഒരു സൂചനയാണ്. ക്ഷേത്രത്തിലേക്ക്, അതും സാക്ഷാൽ വൈകുണ്ഠത്തിന് തുല്യമായ വിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ മുടി കെട്ടിവെച്ചോ അല്ലെങ്കിൽ പിന്നിവെച്ചോ നെറ്റിയിൽ കുറിതൊട്ട് പരമ്പരാഗത വസ്ത്രധാരണത്തോടെ പോകണം. മുടി അഴിച്ചിട്ട് പോയാൽ ജ്യേഷ്ഠാദേവിയെ ക്ഷണിക്കുന്നതിന് തുല്യമാണെന്ന് ശാസ്ത്രം പറയുന്നു. ദൈവത്തിനു മുന്നിൽ നമ്മളേക്കാൾ നമ്മുടെ അഹങ്കാരം കുറയണം. വിനയം കാണിക്കണം. അതുപോലെ അമ്പലത്തിൽ ഉച്ചത്തിൽ സംസാരിക്കുന്നതും ചിരിക്കുന്നതും മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നതും പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ അന്ന് പുലർച്ചെ എഴുന്നേറ്റ് ചെയ്ത പൂജയുടെ ഫലം മുഴുവൻ നഷ്ടപ്പെടും. ധനുർമാസത്തിൽ വരുന്ന ഏറ്റവും പവിത്രമായ ദിവസമാണ് മുക്കോടി ഏകാദശി. ഈ ദിവസം വൈകുണ്ഠ ദ്വാരങ്ങൾ തുറക്കും. ഈ ഒരു ദിവസം ഉപവാസം അനുഷ്ഠിച്ചാൽ മൂന്ന് കോടി ഏകാദശികൾ ചെയ്ത പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഈ ദിവസം നിയമങ്ങൾ കൂടുതൽ കർശനമായിരിക്കണം. അബദ്ധത്തിൽ പോലും ഏകാദശി ദിവസം തുളസിയില പറിക്കരുത്. അതുപോലെ ഈ ദിവസം ആരെയും ശകാരിക്കരുത്, തല്ലരുത്, ദേഷ്യപ്പെടുകയും ചെയ്യരുത്. മുക്കോടി ഏകാദശി നാളിൽ ഉത്തരദ്വാരത്തിലൂടെ ദൈവത്തെ ദർശിക്കുന്നത് വളരെ പ്രധാനമാണ്. ഈ ദിവസം ചെയ്യുന്ന ദാനധർമ്മങ്ങൾ വിശേഷ ഫലങ്ങൾ നൽകുന്നതിനാൽ കഴിവനുസരിച്ച് അന്നദാനമോ വസ്ത്രദാനമോ ചെയ്യുന്നത് നല്ലതാണ്. ഇവ കൂടാതെ നിങ്ങൾക്കറിയാത്ത ചില രസകരമായ തെറ്റുകളുമുണ്ട്. അവയും ഈ മാസത്തിൽ തിരുത്തണം. ഉദാഹരണത്തിന്, ധനുർമാസത്തിൽ വീട് വൃത്തിയാക്കുമ്പോൾ ചൂൽ വീണ്ടും വീണ്ടും വീട്ടിൽ ഉപയോഗിക്കരുത്. സൂര്യോദയത്തിന് മുമ്പ് വീട് അടിച്ചുവാരണം. സൂര്യൻ വന്നതിന് ശേഷം വീട് അടിച്ചുവാരുന്നത് ദാരിദ്ര്യത്തെ ക്ഷണിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ വൈകുന്നേരങ്ങളിൽ വിളക്ക് വെച്ചതിനു ശേഷം തല ചീകുകയോ നഖം വെട്ടുകയോ തൈര് കടയുകയോ ചെയ്യരുത്. ഈ മാസത്തിൽ ഉള്ളി, വെളുത്തുള്ളി, മാംസാഹാരം എന്നിവയുടെ അടുത്തേക്ക് ഒരിക്കലും പോകരുത്. ഇവ താമസിക ഗുണത്തെ വർദ്ധിപ്പിക്കുന്നു. മനസ്സ് ശാന്തമായിരുന്നാൽ മാത്രമേ ഊർജം നിലനിൽക്കുകയുള്ളൂ. അതിനാൽ സാത്വിക ഭക്ഷണം കഴിക്കണം. കൂടാതെ ഈ ഒരു മാസം കുളിക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ള മഞ്ഞളും തുളസി ഇലകളും ചേർത്ത് കുളിക്കുന്നത് ദോഷങ്ങൾ മാറ്റുമെന്നൊരു വിശ്വാസമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഈ മാസത്തിൽ അബദ്ധത്തിൽ പോലും ഉമ്മറപ്പടിയിൽ ഇരിക്കുകയോ ഉമ്മറപ്പടി കാലുകൊണ്ട് തട്ടുകയോ ചെയ്യരുത്. ഉമ്മറപ്പടി ലക്ഷ്മീദേവിയുടെ സ്വരൂപമാണ്. അതിനെ അനാദരിച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ധനുർമാസം എന്നാൽ കേവലം നിയമങ്ങളും ഭയങ്ങളും മാത്രമല്ല, ഇത് നമ്മുടെ ജീവിത ശൈലി മാറ്റാനുള്ള സമയം. മടി ഉപേക്ഷിച്ച് രാവിലെ എഴുന്നേൽക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. സാത്വിക ഭക്ഷണം മനസ്സിന് ലാഘവം നൽകുന്നു. ദൈവചിന്ത മാനസിക സമാധാനം നൽകുന്നു. ഈ നിയമങ്ങളെല്ലാം നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. ജീവൻ പോയാലും ചെയ്യരുത് എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത് എന്നാൽ അത്രയും അർപ്പണബോധം ഉണ്ടെങ്കിൽ മാത്രമേ ഫലം ലഭിക്കൂ. അതുകൊണ്ട് സ്ത്രീകൾ വീടിൻ വിളക്ക് പോലെയാണ്. അവർ ഈ നിയമങ്ങൾ പാലിച്ചാൽ ആ വീട് ഐശ്വര്യപൂർണമായിരിക്കും. ഭർത്താവിന് ദീർഘായുസ്സും ആരോഗ്യവും ലഭിക്കും. കുട്ടികൾക്ക് വിദ്യാഭ്യാസവും ബുദ്ധിയും ലഭിക്കും. ഒരു മാസം കഷ്ടപ്പെട്ടാൽ ഒരു വർഷം ആ വീട്ടിൽ സുഖസന്തോഷങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് അശ്രദ്ധ കാണിക്കാതെ ഭക്തിശ്രദ്ധയോടെ ഈ ധനുർമാസവ്രതം ആചരിക്കുക. അബദ്ധത്തിൽ പോലും ഉപ്പ്, കുരുമുളക് തുടങ്ങിയ വസ്തുക്കൾ ദാനത്തിന്റെ പേരിലോ ഉപ്പിന്റെ പേരിലോ പുറത്തുള്ളവർക്ക് നൽകരുത്. നിങ്ങളുടെ വീടിന്റെ ലക്ഷ്മിയെ നിങ്ങൾ തന്നെ സംരക്ഷിക്കുക.